ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ ഡിഗ്രി ആയിക്കോട്ടെ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു കരിയർ ആയിക്കോട്ടെ, ഇതൊന്നും കാനഡയ്ക്കോ ഓസ്ട്രേലിയക്കോ വേണ്ടി കളയാനായിട്ട് തൽക്കാലം എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ ഒരു നമ്മുടെ നാട്ടിലെ നാഷണലൈസ്ഡ് ഒരു ബാങ്ക് മാനേജറായിട്ട് ഞാൻ സംസാരിച്ചു. പുള്ളി എം ബി എ കഴിഞ്ഞിട്ട് ഓഫീസർ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നാട്ടിൽ ബാങ്കിൽ ജോലിക്ക് കയറിയതാണ്. പിന്നെ അവിടെ നിന്ന് പ്രൊമോഷനും കാര്യങ്ങളായിട്ട് മാനേജറായിട്ട് ആൾക്ക് പ്രൊമോഷൻ കിട്ടി. അപ്പോൾ ആൾ അറിയാലോ, നമ്മുടെ നാട്ടിലിങ്ങനെ പ്രൊമോഷൻ കിട്ടുമ്പോൾ വിത്ത് ട്രാൻസ്ഫറാണ്, വല്ല ഹള്ളി ഏരിയയിലേക്കായിരിക്കും പോവാ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ വെച്ചാൽ ആൾക്ക് ഫാമിലിയിൽ നിന്ന് ആൾ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ ആൾക്ക് അന്ന് ആ സമയത്ത് മൂത്ത മോനുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മോൻ്റെ അടുത്തുനിന്ന് ആൾക്ക് എന്താ പറയുക, ഒരു ഒരു ഇതില്ല. അപ്പോൾ ആൾക്ക് ഫാമിലിയുടെ കൂടെ നിൽക്കണം എന്നുള്ളതിൽ കുറേ റിക്വസ്റ്റ് ചെയ്ത് നോക്കി, ബാങ്കിൽ അവർ കിട്ടണില്ല, അടുത്തേക്കൊന്നും കിട്ടണില്ല. അങ്ങനെ അവസാനം എന്ത് ചെയ്തു, ഇദ്ദേഹം ഭാര്യ ജോലി ചെയ്യണത് ഇൻഫോസിസിലാണ്, I T കാരത്തിയാണ്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ജോലി തൽക്കാലത്തേക്ക് അങ്ങ് റിസൈൻ ചെയ്തിട്ട് വൈഫിനെയും കൊണ്ട് ആൾ പോയി ഗോവയ്ക്ക് പോയി. ഗോവയിലാണ് അന്ന് ആളുടെ പോസ്റ്റിങ്. കുറച്ച് കഴിഞ്ഞപ്പോൾ വൈഫിന് തോന്നി ഈ പ്രൊഫഷൻ വിടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, ആ ഒരു കരിയർ. അപ്പോൾ നമുക്കെന്നാൽ ഞാൻ എന്നാൽ തിരിച്ച് പോയേക്കാം, ഇവിടെ ഇരുന്ന് ഞാൻ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വല്ല അസുഖം പിടിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ അത് വേണ്ട ചേട്ടാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരിയെന്നും പറഞ്ഞിട്ട് ആൾ വൈഫിനെ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് തന്നെ പോകാൻ സമ്മതിച്ചു. നല്ല വർക്ക് പ്രൊഫൈലുള്ളൊരു ലേഡിയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തിരിച്ച് ഈസി ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെ വന്നു. ആൾ ബാങ്കിൽ വീണ്ടും പറഞ്ഞു, എനിക്ക് അടുത്ത എവിടെയെങ്കിലും തായോ, പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ പണി വേണ്ട, ഒരു തേങ്ങ വേണ്ട എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അതാ വിട്ടിട്ട് പ്രൈവറ്റായിട്ട് H D F C, H S B C അങ്ങനത്തെ ബാങ്കുകളൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഒരെണ്ണത്തിൽ പോയിട്ട് പുള്ളി മാനേജറായിട്ട് കയറി. വീടിനടുത്ത് തന്നെ ആൾ സുഖമായിട്ട് അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് വൈഫിന് ഇൻഫോസിസിൽ നിന്ന് ഒരു ഓപ്ഷൻ വരികയാണ് ഓൺ സൈറ്റ് വർക്ക് ചെയ്യാനായിട്ട്, അതും കാനഡയിൽ വിത്ത് പി ഇത് വർക്ക് പെർമിറ്റിൽ. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് രണ്ടാമത്തെ കൊച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ പണിയാ, നമുക്ക് എന്തായാലും ഒന്ന് പോവാം, നമുക്കൊന്ന് പോയി നോക്കാന്നേ. ഏ അപ്പോൾ ഇദ്ദേഹം ചിന്തിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ആൾ പറഞ്ഞത്രേ ഉള്ളൂ, ഒരു പ്രാവശ്യം അവള് വൈഫ് എനിക്ക് വേണ്ടിയിട്ട് അവിടെ വന്നല്ലോ, ജോലി വേണ്ടാന്ന് വെച്ചിട്ട്. സോ നമ്മൾ ഒരു പ്രാവശ്യം നമ്മളും ഒന്നങ്ങോട്ട് സാക്രിഫൈസ് ചെയ്യുക. കാരണം രണ്ട് പേരും ഒരുമിച്ച് പിടിച്ചാലേ കുടുംബം മര്യാദയ്ക്ക് പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഇക്വാലിറ്റി പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല, നമ്മൾ പ്രവൃത്തിയിൽ കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ നമുക്കൊന്ന് ഒന്ന് പോവാം, അതിനിപ്പോൾ അങ്ങനെ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ളതിൽ. പിന്നെ പുള്ളിയുടെ മനസ്സിൽ ചെറിയ അഹങ്കാരം ഉണ്ടായിരുന്നു, കാരണം ഞാൻ വലിയ ബാങ്ക് മാനേജറൊക്കെ ആണല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ എന്തായാലും അവിടെ പോയാൽ ഈസിയായിട്ട് അത് പണി നടക്കും എന്നുള്ള പ്രതീക്ഷ പുള്ളിക്കുണ്ടായിരുന്നു. അങ്ങനെ ആശാൻ ഇവിടെ വന്നു, ഭാര്യ ജോലിക്ക് കയറി, വീട്ടിൽ കൊച്ചിനെ നോക്കി ഇങ്ങോട്ട് ഇരിപ്പായി.
ഇങ്ങൊരു കുറച്ച് കാലം ഇരുന്നപ്പോഴേക്കും ഇങ്ങോർക്ക് ഈ പറഞ്ഞ ഭാര്യയ്ക്ക് ഫസ്റ്റ് വന്ന പോലത്തെ പ്രശ്നം ഇങ്ങോർക്ക് വന്നു തുടങ്ങി, എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു സാധനം. അപ്പോൾ ഇദ്ദേഹം ഒരു പണി, കാറ് മേടിച്ചിട്ടേ നമുക്ക് ഊബർ ഓടാം, ഏഹ് ഇപ്പോൾ ഭാര്യ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ചെയ്യാലോ, നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് ശരി എന്ന് പറഞ്ഞിട്ട് നേരെ പോയിട്ട് നല്ല കാറൊക്കെ നോക്കി കാറൊക്കെ നോക്കി അദ്ദേഹം ലോൺ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ബാങ്കുകാർ പറഞ്ഞു, മോനെ ഇവിടെ നീ വന്നിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, നിനക്ക് ക്രെഡിറ്റ് സ്കോറില്ല, അതിൻ്റെ പേരിൽ കാറ് ലോൺ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് ആദ്യത്തെ മാനസാന്തരം അവിടെ സംഭവിക്കണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ആൾ ചിന്തിച്ചു, എൻ്റെ ബാങ്കിൽ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ലോണിന് വന്ന് കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മൾ സിബിലില്ല മറ്റേതില്ല, സംഭവം ബാങ്കിൻ്റെ പോളിസി അനുസരിച്ചിട്ടാണ് ഇദ്ദേഹം റിജക്റ്റ് ചെയ്തത്. പക്ഷേ ആൾക്ക് പെട്ടെന്ന് അതൊക്കെ ഓർമ്മ വന്നു. അതായത് ഒരു പൈസയ്ക്ക് ലോണിന് വേണ്ടിയിട്ട് കൈ നീട്ടി നിൽക്കുന്ന ഒരാളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത്, ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കണേ എന്നുള്ള ആ ഒരു ബോധം പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഒന്ന് ഉള്ളിലൊന്ന് തട്ടി. പക്ഷേ ഈ മുതലിന് നാട്ടിൽ നല്ല ചിക്കിളിയുള്ള ടീമാണ്. ഏഹ് ഇവിടുന്ന് ലോണില്ലെങ്കിൽ വേണ്ട, നോ നെവർ മൈൻഡ് എന്ന് പറയില്ലേ, ഈസി ആയിട്ട് നാട്ടിൽ നിന്ന് കാശ് കൊണ്ടുവന്നിട്ട് റെഡി ക്യാഷ് കൊടുത്ത് കാറ് മേടിച്ചു. എന്നിട്ട് പുള്ളി ഊബറോട്ടം അങ്ങ് തുടങ്ങി. അപ്പോൾ ആൾ പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ ഈ ആദ്യത്തെ കുട്ടീനെ നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ പുള്ളിക്ക് രണ്ടാമത്തെ കൊച്ചിൽ അത്യാവശ്യം ആൾ ആ ഒരു ഫാമിലി ലൈഫ് നന്നായിട്ട് ആൾ ആസ്വദിച്ചു എന്ന് പറഞ്ഞേ. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ ഊബർ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഊബർ ഓട്ടം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയ മെച്ചമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു കാര്യങ്ങൾ. അങ്ങനെ പുള്ളി എന്ത് ചെയ്ത്, നമ്മുടെ ജോലി ചെയ്ത്, ആൾ മാനേജറാണല്ലോ, ആ ലെവലിൽ പുള്ളി ബാങ്കിലത്തെ കുറേ ബാങ്കിങ് സെക്ടറിൽ പുള്ളി കുറേ അപ്ലൈ ചെയ്തു. ആദ്യം മാനേജറായിട്ട് പുള്ളി അപ്ലൈ ചെയ്തു. അപ്പോൾ ഇവരാരും ആളെ മൈൻഡ് ചെയ്തില്ല. എന്നാൽ പിന്നെ ഓക്കെ, മാനേജറായിട്ട് കൊടുത്തോണ്ടായിരിക്കും. മാനേജറെ തൊട്ട് താഴത്തെ പോസ്റ്റാണ് അഡ്വൈസേഴ്സ് എന്ന് പറയും. അപ്പോൾ അഡ്വൈസറുടെ പോസ്റ്റിലേക്ക് പുള്ളി കൊടുത്തു. അപ്പോഴും ഒരു മൈൻഡ് ചെയ്തില്ല. ചേടാ ഇതെന്തിപ്പോൾ ഇതൊരു പുലി വന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ട് മൈൻഡ് ചെയ്യാണ്ടിരിക്കേ, ശേ. എന്നാൽ പിന്നെ ഓക്കെ, തൽക്കാലം പണിയെന്ന ഒരു ടെല്ലർ എന്നും പറഞ്ഞിട്ട് ഏറ്റവും താഴത്തെ പോസ്റ്റാണത്, അവിടെ അപ്ലൈ ചെയ്തു. അപ്പോഴും മൈൻഡ് ചെയ്തില്ല. അപ്പോൾ പുള്ളി വന്ന സമയത്ത് ഇവിടുത്തെ ഒരു ഇക്വാലിറ്റിക്ക് ഒരു കോഴ്സ് കൊണ്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴ്സിന് ജോയിൻ ചെയ്തെന്നുള്ളൂ, അഹങ്കാരം കാരണം ആ കോഴ്സ് പഠിക്കാൻ പോയില്ല, അവിടെ ഇട്ടു അത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്നേ എന്നുള്ള ലെവലിൽ. ഇത്രയും കാര്യങ്ങൾ എത്തി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്നൊരു ചിന്ത തോന്നി, നമുക്കൊരു പണി ചെയ്യാം. നമ്മൾ സിനിമയിലേക്ക് കണ്ടിട്ടില്ലേ, നേരിട്ട് അഭിനയിക്കാൻ പറ്റില്ല, അപ്പോൾ വല്ല അസിസ്റ്റൻറ്റ് ഡയറക്ടറോ അസോസിയേറ്റ് ഡയറക്ടറോ അങ്ങനെ കേട്ട് കയറും, അതിന് സൈഡിൽ കൂടെ കയറുന്ന പരിപാടി. ഒരു പണിയാം, ഒരു ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് വിൽക്കണ ലെവലിൽ ആദ്യം അങ്ങോട്ട് കയറാം. അപ്പോൾ പിന്നെ ആ സൈഡ് ആ ഓരം ചേർന്ന് പിടിച്ച് ബാങ്കിൽ കയറാലോ എന്നുള്ള പ്ലാനിൽ അദ്ദേഹം പോയിട്ട് ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ കച്ചവടത്തിന് വേണ്ടി ചെന്നു. അവിടെ ആളൊരു ക്യു എസ് കിട്ടും, ഒരു മാളിനകത്ത് ആളിരിക്കുന്നു. ആൾക്കൊരു മാനേജറുണ്ട്, വെള്ളക്കാരത്തിയാണ്, ഭയങ്കര സ്ട്രിക്റ്റാണ്. പക്ഷേ ആൾ കുഴപ്പമൊന്നുമില്ല, മാനേജ് ചെയ്തു അതായിരിക്കും.
ആൾക്കാർ എടുത്ത് പോണു, സാർ ക്രെഡിറ്റ് കാർഡെന്ന് പറയണു, ആൾക്കാർ പറഞ്ഞു പോടാടുന്നു പറഞ്ഞിട്ട് ആൾക്കാർ പോവാ. അപ്പോഴാണ് പുള്ളിക്ക് രണ്ടാമത്തെ മാനസാന്തരം ഉണ്ടാവണേ. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ എക്സിക്യൂട്ടീവ്സ് ഈ ക്രെഡിറ്റ് കാർഡ് വിൽക്കാനും പിടിക്കാനായിട്ട് ഷോപ്പുകളിൽ നിൽക്കുമ്പോൾ ഞാനുൾപ്പെടെ മൈൻഡ് ചെയ്യാറില്ല, അതും അത്ര നെവർമെൻ്റായിട്ട് വിടും. അപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ടൊരു ഇതായി, നമ്മൾ ഈ വക പിള്ളേരേക്ക് ഇത്രയും ഇതാ എന്താ പറയുക, ഇങ്ങനെ തരം താഴ്ത്തി കണ്ടില്ലേ എന്നുള്ളത്. അപ്പോൾ ആൾ അതിന് കാരണമുണ്ട്. ഇങ്ങൊരു നാട്ടിലായിരുന്നപ്പോൾ ഇങ്ങൊരു മാനേജറായിട്ട് ആളുടെ ക്യാബിനിലിരിക്കുമ്പോൾ ഓരോരുത്തർ വരുമ്പോൾ വല്ല ബാങ്കിങ് പ്രോഡക്റ്റ് ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ആയിക്കോട്ടെ വിൽക്കണമെങ്കിൽ ആൾക്ക് വളരെ ഈസിയാണ്. കാരണം ഈ വരുന്ന ആൾക്കാർക്ക് ഇയാളെ കൊണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും ഇയാൾ പറയാം, ചേട്ടാ തുറന്നെടുത്തോ, അതിനിപ്പോൾ എന്താ സാറ് തന്നോന്ന് പറയുള്ളൂ. പക്ഷേ ആ കടയിൽ വന്നിട്ട് സാധനങ്ങൾ മേടിച്ച് പോണ ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് അവനോട് കാര്യം നടത്തി കുടുംബത്തിൽ പോകാൻ നോക്കണ നേരത്ത് ഈ പിടിച്ചു നിർത്തി കാര്യം പറഞ്ഞ് കൊടുക്കുക എന്ന് പറയുന്നത് ഇത്ര വലിയൊരു ടാസ്കുള്ള പണിയാണെന്നും ഇതാണ് ഈ പിള്ളേർ ചെയ്യണമെന്നുള്ളതും പുള്ളി തിരിച്ചറിഞ്ഞത്. അത് പുള്ളിക്ക് രണ്ടാമത്തെ മാനസാന്തരം കഴിഞ്ഞിട്ടില്ല, അടുത്ത മാനസാന്തരം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാസം കൊണ്ട് തന്നെ ആ പണി തീരുമാനമായി. പിറ്റത്തെ മാസം വീണ്ടും മൊബൈൽ കണക്ഷൻ വീണ്ടും സെയിം ലൈക്ക് ആൾ വീണ്ടും ചെന്ന് നിന്നു. എങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കി, ആൾക്കാർ കിട്ടുന്നില്ല. അതും ഒരു മാസമായപ്പോൾ ആളും മടുത്തു. അപ്പോൾ ആളുടെ മനസ്സിൽ ടാർഗറ്റ് ഇട്ടിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, അതിനുള്ളിൽ എനിക്ക് ഇവിടെ ബാങ്കിൽ കയറാൻ പറ്റില്ലെങ്കിൽ ഞാൻ തിരിച്ചു പോവും. അപ്പോഴേക്കും വൈഫിന് ഇവിടെ വന്നുള്ള കോൺട്രാക്റ്റ് രണ്ട് വർഷത്തേക്ക് ആവും ചെയ്യും. അപ്പോൾ അത് റിന്യൂ ചെയ്യാതെ ആൾക്ക് തിരിച്ചു പോവാം. അപ്പോൾ പുള്ളി എല്ലാം ചെയ്തു വെച്ചിട്ടാണ് പോന്നേക്കണേ. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ പുള്ളി ഒരു ആമസോണിൻ്റെ ഡെലിവറി ജോലി കിട്ടി. അപ്പോൾ ആൾ വളരെ സമാധാനമായി. കാരണം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഡോളർ ഡെയിലി ഉണ്ടാക്കാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയ ആൾ. അപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ ഈ ജോലിയായിട്ട് ഇങ്ങനെ തൽക്കാലം ഒന്ന് മുന്നോട്ട് പോകാം നമുക്ക് എന്ന് വിചാരിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആളെ വിധി വീണ്ടും പരീക്ഷിച്ചു എന്ന് പറയില്ലേ, അയാൾക്ക് കാലിൽ നല്ല ആണി രോഗം വന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, നാട്ടിൽ എ സിയിൽ കേബിനിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബാങ്ക് മാനേജറുടെ അവസ്ഥയാണ് ഈ പറയണേ. ഏ ആണി രോഗം വന്നു, ആൾക്ക് ഒരടി നടക്കാൻ പറ്റില്ല. അങ്ങനെ ആൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇടുന്ന സേഫ്റ്റി ഷൂ, ഈ സേഫ്റ്റി ഷൂ എന്നുള്ളത് എയർ കിടക്കില്ല, അപ്പം നന്നായിട്ട് വിയർപ്പും പ്രശ്നമൊക്കെയാണ്, അങ്ങനെയാണ് ഈ സാധനം നിങ്ങൾക്ക് വന്നത്. ശരിക്കും നിങ്ങളുടെ പണി എന്താണെന്ന് ചോദിച്ചു. ശരിക്കുള്ള നിങ്ങളുടെ ബൈ പ്രൊഫഷൻ നിങ്ങൾ എന്താണ് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഞാനിങ്ങനെ ബാങ്കിൽ മാനേജറായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ ചോദിച്ചു, എൻ്റെ പൊന്നു മോനെ, ഈ വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോണ, പറ്റാവുന്ന പണി ചെയ്താൽ പോരെ, ഓൾറെഡി കയ്യിൽ ഇങ്ങനെ കാര്യങ്ങളുള്ളതല്ലേ, അതായിട്ട് മുന്നോട്ട് പോയിക്കൂടെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പുള്ളിക്ക് പെട്ടെന്ന് എന്താ പറയുക, നമ്മൾ പറയില്ലേ ചില സാധനങ്ങൾ കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ കുറച്ച് സമയം എന്നല്ല എന്ന് പറഞ്ഞ മാതിരി പുള്ളി ഇരുന്ന് ചിന്തിച്ചു.
ശരിയാണല്ലോ. പുള്ളി എന്ത് ചെയ്തു, എത്രയും പെട്ടെന്ന് വേഗം പോയിട്ട് ആ കോഴ്സ് വന്ന സമയത്ത് എടുത്തിട്ട് തട്ടിക്കളിച്ച സാധനമല്ലേ അവനോട് ഫിനിഷ് ചെയ്തു. അത് ഫിനിഷ് ചെയ്തിട്ട് ആശാൻ ഒരു ജോബ് ഫെയറിന് അങ്ങ് പോയി. മുമ്പും കുറേ ജോബ് ഫെയറിന് പോയിട്ടുണ്ട്, പുള്ളിക്ക് ഒരു കാര്യവും കിട്ടാറില്ല. പക്ഷേ ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെ പുള്ളി ചെന്നപ്പോൾ ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെന്നു. അവിടെ ആൾക്ക് ഒരു ഒരു ഏജൻസി ആളെ സഹായിച്ചു. ആ ഏജൻസി എന്ന് പറയുന്നത് നമ്മുടെ ഈ എന്താ പറയുക, ഫ്രീ ആയിട്ട് സർവീസ് കൊടുക്കുന്ന, പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ അവരൊരു കൗൺസിലർ ഇയാൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ആ കൗൺസിലർ പറഞ്ഞത് വെച്ചിട്ട് ഇദ്ദേഹം ആ രീതിയിൽ ആളുടെ റെസ്യൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പുള്ളി അപ്ലൈ ചെയ്തപ്പോൾ ആൾക്ക് ഓരോ ഇൻ്റർവ്യൂ ഇങ്ങനെ കിട്ടി തുടങ്ങി. അപ്പോൾ മുന്നേ ആൾ ടെല്ലറുടെ പോസ്റ്റിന് പോയി അപ്ലൈ ചെയ്യുമ്പോൾ പോലും പുള്ളിയെ മൈൻഡ് ചെയ്യാറില്ല ആരും. ഇപ്പോൾ ഈ സാധനത്തിന് അറ്റ്ലീസ്റ്റ് ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു ഫോണിൽ തിരിച്ചിങ്ങോട്ട് എന്താ സംഭവം എന്ന് ചോദിച്ചതിനും തുടങ്ങിയവർ. അങ്ങനെ കുറച്ച് കാര്യ കാലങ്ങളിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹത്തിന് ഒന്ന് രണ്ട് അങ്ങനെ ഇൻ്റർവ്യൂകൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് അവസാനം ഈ മനുഷ്യൻ ഇപ്പോൾ ബാങ്കിൽ ഒരു അഡ്വൈസറുടെ പോസ്റ്റിൽ കയറി. അപ്പോൾ ഈ അഡ്വൈസറുടെ പോസ്റ്റിൽ ആൾ ജോലിക്ക് കയറുന്ന സമയത്ത് ഒരു വെള്ളക്കാരൻ്റെ ഒരു കുഞ്ഞൊരു വെയർ ഹൗസിൽ ഒരു സോർട്ടിങ് ജോലി പോലത്തെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആൾ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ ആളോട് പറഞ്ഞു, ഏ ഞാൻ നിസ്സാരക്കാരനല്ല, ഞാനൊരു ബാങ്ക് മാനേജറാണ്, ഏഹ് ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ ഇങ്ങനെ അഡ്വൈസറുടെ പോസ്റ്റിൽ ഞാൻ കയറാണ് എന്ന് പറഞ്ഞ് പോന്നു. അപ്പോൾ ആ വെള്ളക്കാരൻ അവനോട് പറഞ്ഞു, നിങ്ങളുടെ നാട്ടുകാർ സാധാരണ എന്തെങ്കിലും നുണ പറഞ്ഞിട്ട് അമ്മയ്ക്ക് വയ്യ, കുഞ്ഞമ്മയുടെ മോൻ മരിച്ചു എന്നെങ്കിലും പറഞ്ഞിട്ട് നാട്ടിൽ പോകാന്ന് പറഞ്ഞിട്ടെങ്കിൽ നുണ പറഞ്ഞിട്ട് പോവും. പക്ഷെ നീ വളരെ സിൻസിയറായിട്ടുള്ള കാര്യം പറഞ്ഞു, അതുകൊണ്ട് നിനക്ക് വേണമെന്ന് വെച്ചെങ്കിൽ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഏഹ് അപ്പോൾ നിനക്ക് വേണമെന്ന് വെച്ചെങ്കിൽ പാർട്ട് ടൈമായിട്ട് നീ ഇവിടെ കണ്ടിന്യൂ ചെയ്തോ, ഏഹ് എപ്പോഴേലേക്ക് ഈ ബാങ്കിൽ ജോലി കുറേ നിനക്കത് മടുക്കും. അപ്പോൾ ആ സമയത്ത് ഇടയ്ക്കൊന്ന് വന്നിട്ട് പാർട്ട് ടൈം ചെയ്തോ, ഈ സ്ഥാപനം ഉള്ളിടത്തോളം കാലം എത്ര കാലം വേണമെങ്കിലും നിനക്ക് ഇവിടെ ജോലി ചെയ്യാമെന്ന് പറഞ്ഞു. ആ പുള്ളിക്ക് അത് പ്രിവിലേജായി, ഭയങ്കര സന്തോഷമായി പുള്ളി. അങ്ങനെ പുള്ളി അവിടെ നിന്ന് ഇറങ്ങി ഈ ജോലിക്ക് കയറി. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ കാര്യത്തിലേ ഉള്ളൂ, ഒരുപാട് അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒന്ന് മെനക്കെടാതെ അല്ലെ പോണ്ട വഴി കറക്റ്റായിട്ട് അറിയാതെ ആ ഫീൽഡിൽ അങ്ങ് വിട്ട് കളയാണ്. ഇപ്പം ഞാൻ ഇന്നലെയും കൂടി ആളെ സംസാരിച്ചു. ഏഹ് പുള്ളി എൻ്റെ ഒരു സബ്സ്ക്രൈബറാണെങ്കിൽ പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി ചുമ്മാ ഊബർ ഓടിച്ച് നടക്കാം. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ നാട്ടിൽ മെക്കാനിക്കൽ എഞ്ചിനീയറൊക്കെ ആയിരുന്നു, അങ്ങനെ ഇങ്ങനെ എടാ ഇവിടെ വായിക്കുന്ന ഞാൻ വിട്ടു. അതായത് ഇവിടുത്തെ പല ആൾക്കാരും പ്രശ്നം അതാ. അതായത് ഞാൻ ഉദ്ദേശിച്ചിത്രേ ഉള്ളൂ, നമ്മൾ ഇത്രയും മെനക്കെട്ടിട്ട് നമ്മുടെ പാരൻസിൻ്റെ പൈസ നമ്മൾ ചിലവാക്കി പഠിച്ചിട്ട് ഇത്രയും കൊല്ലങ്ങൾ നമ്മൾ ചിലവാക്കി പഠിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് എന്തിൻ്റെയൊക്കെയോ പേരിൽ നമ്മുടെ ഈ സാധനങ്ങൾ കംപ്ലീറ്റ് നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് കളയണം.
ഞാനും അങ്ങനെ കളഞ്ഞ ഒരാൾ തന്നെയാണ്, മനസ്സിലായണ്ട? അപ്പോൾ ഇത് കാണുന്ന എന്നെ കാണുന്ന നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇനിയും ഇവിടേക്ക് അല്ലെങ്കിൽ ഓസ്ട്രേലിയ ഇവിടേക്ക് പോണ ആൾക്കാരായിക്കോട്ടെ, നിങ്ങളൊരു പക്ഷേ നല്ല പ്രൊഫഷൻ കയ്യിലുള്ള ആളായിരിക്കാം. എന്നിട്ട് നിങ്ങൾ പോണത് ചിലപ്പോൾ വല്ല കുഞ്ഞാട്ടി വല്ല വിസയിലാവും. ഏ പക്ഷേ നിങ്ങളവിടെ ചെന്ന് നിങ്ങളൊന്ന് കാലിക്കൊന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫഷനിലേക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യണം. നല്ല രീതിയിൽ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധനം കിട്ടും. ഇപ്പം ഈ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട് ഈ ലാംഗ്വേജ് അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് ഇവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വരുമ്പോൾ. പക്ഷേ അതൊക്കെ ആൾ ക്ലിയർ ചെയ്തെടുത്തു. ഏ അപ്പോൾ വലിയൊരു അധ്വാനത്തിൻ്റെ റിസൾട്ടാണ് ഈ മനുഷ്യൻ ആ ബാങ്കിൽ കയറി എന്ന് പറയുന്നത്. ചിലപ്പോൾ ശമ്പളം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ട്രക്ക് ഓടിച്ചുണ്ടാക്കണതിൻ്റെ ചിലപ്പോൾ പകുതി പൈസ പുള്ളി ഉണ്ടാക്കണ്ടാവുള്ളൂ. പക്ഷേ നമുക്ക് ജോലിയിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്നൊരു സാധനമുണ്ട്, സന്തോഷം എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ജോലി സ്ഥലത്ത് നമുക്ക് കിട്ടുകയാണെങ്കിൽ തന്നെ നമ്മുടെ കുറേ അസുഖങ്ങൾ, നമ്മളെ ഡിപ്രഷൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് മാറും. മനസ്സിലാവണ്ട? അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പറഞ്ഞത്, ഇയാളുടെ കഥ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കഥ വായിച്ച് ഞാൻ വീട്ടിൽ പണ്ട് പറഞ്ഞതാണ്, വീണ്ടും പറയാം. നാട്ടിൽ ഒരു അടിപൊളി സിംഹം ഉണ്ടായിരുന്നു കാഴ്ച ബംഗ്ലാവിൽ. ഒരു ദിവസം ഒരു അറബി വന്നിട്ട് ഈ സിംഹത്തിനെ പിടിച്ചിട്ട് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഒന്നുണ്ടാക്കിപ്പോ പിന്നെ ആൾ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് അവനെ വിലയും പറഞ്ഞ് സാധനത്തിനപ്പം മേടിച്ചോണ്ട് പോയി. നോക്കിയപ്പോണ്ടല്ല ഫ്ലൈ ഒരു സിംഹം ഫ്ലൈറ്റിൽ കയറി നേരെ ഗൾഫിൽ ചെന്ന് ഇറങ്ങാണ്. സിംഹത്തിൻ്റെ സന്തോഷത്തിന് അതിരില്ല. കാരണം അവിടെ ചെന്നു അടിപൊളി നല്ല എ സി റൂം, നമ്മുടെ നാട്ടിലെ കാഴ്ച ബംഗ്ലാവ് അറിയാലോ, കുറച്ച് പിള്ളേർ കല്ലെടുത്ത് എറിയും, പിന്നെ കുറേ വെള്ളം കോരി ഒഴിക്കും, നല്ല അടിപൊളി എ സി സെറ്റപ്പ്. അവിടെ ചെന്ന് കിടന്ന് അപ്പോൾ കഴിക്കാനായിട്ട് കുറച്ച് പഴങ്ങളും സാധനം കൊടുത്തു. അപ്പോൾ ഇങ്ങോട്ട് വിചാരിച്ച് ആ കുഴപ്പമില്ലേ, ഇപ്പോൾ ആദ്യത്തെ ദിവസമല്ലേ, ഫ്ലൈറ്റിലേക്ക് വന്നപ്പോൾ വയറ്റിൽ നീര് വീണ് പിടിക്കണ്ട, അപ്പോൾ എൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചിട്ടാണെന്ന് വെച്ചിട്ട് സിംഹമൊന്നും മിണ്ടിയില്ല. അത് പറ്റാവുന്ന പോലേക്ക് കഴിച്ചു, വലിയ ഇഷ്ടമൊന്നുമില്ല, അതിനെ കഴിച്ചു. രണ്ടാമത്തെ ദിവസമായപ്പോൾ വീണ്ടും കൊടുത്തു, കുറച്ച് ഇങ്ങനത്തെ കുറച്ച് പഴങ്ങളും സാധനങ്ങളും കൊടുത്തു. മൂന്നിൻ്റെ അന്നായപ്പോൾ ഈ കൊടുത്താണ് സിംഹം നേരെ തിരിച്ച് ഒരു ഒറ്റപ്പിടുത്തം പിടിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഞാനാരാന്ന് അറിയില്ല, ഏ ഞാൻ നാട്ടിലെ സിംഹമാണ്, നീ എന്നോട് തേങ്ങ കാണിക്കണ്ട, ഒറ്റ പളക്ക പളയ്ക്കാണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ സാധനം കൊണ്ടു കൊടുത്ത ആൾ പറഞ്ഞേ, താങ്കൾ സിംഹാന്ന് പറയാതെ തന്നെ കണ്ടാൽ എനിക്കറിയാനുള്ള ബോധമൊക്കെ ഉണ്ട്, ഞാൻ അത്ര പൊട്ടണമെന്നല്ല, പക്ഷെ നിങ്ങളോട് വന്നിരിക്കുന്ന ഒരു കൊരങ്ങൻ്റെ വിശല, കൊരങ്ങന് ഇവിടെ കൊടുക്കാനുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. ഏ അപ്പോൾ നിങ്ങൾ എവിടെ പോവുകയാണെങ്കിലും നമ്മൾ ആ കഥയിൽ പറയണത് എന്താണെന്ന് വെച്ചെങ്കിൽ, നിങ്ങൾ പോകുന്നതിന് മുമ്പ് വിസയും കാര്യങ്ങളും നന്നായി ചെക്ക് ചെയ്യുക, എന്ത് വിസയിലാണ് പോണേന്ന്. അല്ലാണ്ട് പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ പോയി പെട്ട് കിടന്നിട്ട് ഞാൻ പണ്ട് മറ്റേതായിരുന്നു മറിച്ചതായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണേ. പക്ഷേ എനിക്ക് ഈ കഥ എനിക്ക് കുഞ്ഞൊരു തിരുത്ത് പറയാണ്.
നമ്മുടെ പവർ എന്താ നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് ബാക്കിയുള്ളവൻ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് മനസ്സിലാക്കിച്ച് കൊടുക്കാനുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ചെയ്തു വയ്ക്കാൻ ബാധ്യസ്ഥരാണ്, പ്രത്യേകിച്ച് കാനഡ പോലത്തെ രാജ്യത്ത്. അപ്പോൾ ഇദ്ദേഹം ചെയ്ത പോലെ പല പല ജോലികൾ ചെയ്തിട്ടാണെങ്കിലും സ്വന്തം പ്രൊഫഷനിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹം എഫേർട്ട് എടുത്തു, എത്തിപ്പെട്ടു. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപകരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നിർത്തുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാൻ മറ്റൊരു വീഡിയോ ആയിട്ട്. എല്ലാം പറഞ്ഞ മാതിരി. ആ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കിടക്കുന്നുണ്ട്. ഇങ്ങനത്തെ എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷിക്കാം. ഓക്കെ, ശരി എന്നാൽ.